ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 മാർച്ച് മാസ ഫലമാണ്. മാർച്ച് മാസത്തിൽ മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. മകരം രാശിക്കാർക്ക് മാർച്ച് മാസത്തിൽ പൂർണ്ണമായ ദൈവാധീനം ഉള്ള ഒരു സമയമാണ്. അതായത് വ്യാഴം അഞ്ചാം ഭാവമായ ഇടവം രാശിയിൽ നിൽക്കുന്നു. അപ്പോൾ 11-ാം ഭാവാധിപത്യം കൂടിയുള്ള ചൊവ്വ ആറാമിടത്ത് നഷ്ടസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ രാജയോഗപ്രദനായിട്ടാണ് ശുക്രൻ തൻ്റെ ഉച്ചരാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. അത് ഒരു പരിവർത്തന മഹായോഗമാണ്. 5ഉം 12ഉം തമ്മിലുള്ള പരിവർത്തനം വളരെ വിശേഷാൽ ഉള്ളതാണ്. സാമ്പത്തിക അഭിവൃദ്ധികളും വിദ്യാ വിജയങ്ങളും. ഏറ്റവും പ്രധാനം രാജയോഗം എന്ന് പറയുമ്പോൾ 5 വിദ്യാഭ്യാസമാണ്. അപ്പോൾ ടെസ്റ്റുകളൊക്കെ എഴുതി പാസ്സായി 10 തൊഴിലാണല്ലോ, 5 10 ഭാവാധിപനാണല്ലോ ശുക്രൻ. അത് ഉച്ചരാശിയിൽ നിൽക്കുകയും ദൈവാധീനമുള്ള സമയവും രാശിയിലേക്ക് ദൈവാധീനം പൂർണ്ണമായിട്ടുള്ള സമയവുമായതിനാൽ ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുത്ത് ഒരു ജോലിക്ക് പ്രവേശിക്കുവാൻ യുവതികളായാലും യുവാക്കളായാലും മധ്യവയസ്കർക്കുമൊക്കെ പാസ്സാകാതെ കിടക്കുന്ന ടെസ്റ്റുകൾ പാസ്സാകുവാൻ ഈ സമയം, അതായത് മാർച്ച് മാസം അനുകൂലമാണ്. ശനിയുടെ സ്ഥിതി കൊണ്ടും വളരെ അനുകൂലമായിട്ട് വന്നിരിക്കുന്നു. ശനി നേർരേഖയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് രണ്ടാമിടത്ത് ബലം കുറഞ്ഞ്, അതായത് ഏഴര ശനി തീർന്നു എന്ന് തന്നെ പറയാവുന്ന സ്ഥിതിയിലേക്ക് പോകുന്നു. എന്നിരുന്നാലും ഇതുവരെ ശനിയുടെ ദോഷങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുന്ന ഏഴര ശനി അനുഭവിക്കുന്നവർ വളരെ ജാഗ്രതയും ശ്രദ്ധയും ഈ മാസം തീരുവോളം ഉണ്ടാകേണ്ടതുമാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ അഭിവൃദ്ധികരമാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായി. പ്രധാനമായിട്ട് മനസ്സ് പോസിറ്റീവായിട്ട് ചിന്തിക്കണം, നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കുവാൻ പാടില്ല. വിജയങ്ങൾ വന്നു ചേരും. കേസുകളൊക്കെ വിട്ടുപോകുന്നു, അതായത് പല ആൾക്കാർക്കും ഈ രാശിക്കാർക്ക് എല്ലാവർക്കുമല്ല, ചില ആൾക്കാർക്ക് കേസുകൾ ഉണ്ടാകുക, അത് തീരുന്നതിനും അത് പോലീസ് സ്റ്റേഷൻ മുഖാന്തരമായാലും കോടതി മുഖാന്തരമൊക്കെ ഉള്ള കേസുകളൊക്കെ ആണെങ്കിലും തീരുന്നതിനോ കടങ്ങൾ വീടുന്നതിനും അതുപോലെ തന്നെ പലവിധത്തിലുള്ള സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരുക.
കൊടുത്ത പൈസ അല്ലെങ്കിൽ പണം കിട്ടുകയില്ല എന്ന് വിചാരിച്ച് തന്നെ ഇരുന്നവർ ഈ മാസം ആ ധനം കിട്ടുവാനുള്ള യോഗവും ഈ മകരം രാശിക്കാർക്ക് ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. അതുപോലെ തന്നെയാണ് കൃഷി കാര്യങ്ങൾ ചെയ്യുന്നവർക്കും വളരെ ഐശ്വര്യപൂർണമാണ്. കാർഷിക രംഗത്തു നിന്നൊക്കെ ആദായം ലഭിക്കുന്നതിന് സൂചനയുണ്ട്. IT മേഖലയിൽ ജോലി ചെയ്യുന്നവരോ മറ്റ് മെഡിക്കൽ രംഗങ്ങളിൽ ജോലി ചെയ്യുന്നവരോ വാഹന സംബന്ധമായ ജോലികളൊക്കെ ചെയ്യുന്നവർക്ക് നല്ലതാണ്. അത് വാഹനത്തിൻ്റെ കാരകനാണ്, മെഡിക്കലിൻ്റെ കാരകനാണ്. അതുപോലെ ഗൃഹനിർമ്മാണത്തിൻ്റെയും ഒക്കെ കാരകൻ കൂടിയായ ശുക്രനാണല്ലോ രാജയോഗപ്രദനായിട്ട് ഉച്ചരാശിയിൽ നിൽക്കുന്നത്. അപ്പോൾ വാഹന സംബന്ധമായിട്ടുമൊക്കെ ബിസിനസ്സുകൾ ചെയ്യുന്നവർ, വാഹനമായുള്ള ജോലികൾ ചെയ്യുന്നവർക്ക് ഒക്കെ അഭിവൃദ്ധികരമാണ്. കൂടാതെ നേഴ്സുമാരായിട്ടുള്ളവർക്കും അധ്യാപകർക്കും ഒക്കെ അഭിവൃദ്ധികൾ വന്നു ചേരും. മെക്കാനിക്കലാണെങ്കിലും അതുപോലെ ഊഹാപോഹ കച്ചവടങ്ങളൊക്കെ ചെയ്യുന്നവരോ, ഏറ്റവും പ്രധാനം ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്കൊരു വിവാഹം വന്ന് വാക്കാകുവാൻ ഈ നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ കാലം. ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും യോഗമുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ശനിപ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്യുക. നീരാഞ്ജനം തെളിയിക്കുകയോ അതുപോലെ തന്നെ ഗണപതി ഹോമം വഴിപാടുകളൊക്കെ ചെയ്താൽ ശനി ദോഷങ്ങളൊക്കെ മാറി കൂടുതൽ അഭിവൃദ്ധികളും ഐശ്വര്യങ്ങളും വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിന് അവസരമുണ്ടായിരിക്കണം. അതായത് വിവാഹ തടസ്സമായാലും വിവാഹ പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും മറ്റ് തൊഴിൽ തടസ്സമോ വസ്തു വാങ്ങുന്ന കാര്യത്തിലോ ഗൃഹം വാങ്ങുന്ന കാര്യത്തിലോ ഒക്കെയുള്ള തടസ്സങ്ങൾ എന്താണ് എന്നറിയുവാനായിട്ടൊക്കെ നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ട്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.